ഹായ് എല്ലാ ചേച്ചിമാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് രാമചന്ദ്ര നമ്മുടെ പ്രകാശേട്ടൻ്റെ ഷോപ്പിലാണ് കേട്ടോ. പ്രകാശേട്ടൻ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്ന് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെന്താ പ്രകാശേട്ടൻ, ഇത് കുറേ ബനാറസ് അല്ലത്, കുറേ ഐറ്റംസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
ബനാറസ് ബനാറസ് കുറേ നാളുകൾക്ക് ശേഷമാണ്, കുറേ നാളുകൾക്ക് ശേഷം നല്ല രീതിക്ക് ഡിമാൻഡായിട്ട് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന റേറ്റാണ് നമ്മുടെ ബനാറസ് സിൽക്ക്.
ആ ആ ആ
അതിൻ്റെ അതിൻ്റെ വെറൈറ്റി കളർ ചാർട്ടും പ്രൈസ് റേഞ്ചോ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ലോവസ്റ്റ് പ്രൈസിൽ നമ്മൾ ചെയ്തെടുത്താണ്.
എൻ്റെ പൊന്നെ.
കാണിച്ചു തരാം, ഓരോ കളറും വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇപ്രാവശ്യം നമ്മുടെ വീഡിയോ തന്നെ നല്ല ലെങ്ത് ഉള്ള വീഡിയോ ആയിക്കോട്ടെ.
ആ ആ
ആ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചിൽ ഒതുങ്ങുന്ന നമ്മുടെ ചേച്ചിമാരുടെ കൈകളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന കുറച്ച് നല്ല അടിപൊളി സാരികളായിട്ടാണ് വന്നേക്കണേ കേട്ടാ. ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം.
എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടും.
അതെ
കാരണം ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ഇതിലൊക്കെ വരുന്നുണ്ട്.
അതെ,
ഇതെല്ലാം നമുക്ക് യൂണിഫോമിൽ കൊടുക്കാൻ പറ്റുമോ?
യൂണിഫോം ആയിട്ട് കൊടുക്കുക, യൂണിഫോം ആയിട്ട് കൊടുക്കുക.
ഇതിന്റെ ബഡ്ജറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടു കേട്ടോ.
ഇപ്പം നിലവിൽ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന ബനാറസ് ആണെങ്കിലും നമ്മുടെ സോഫ്റ്റ് സിൽക്കിലാണെങ്കിലും നമ്മുടെ എല്ലാ ഐറ്റംസും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. ഇവിടെ എല്ലാം യൂണിഫോം ഫില്ലായതായിരുന്നു, കാലിയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും പറയണത്. നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന യൂണിഫോം ഐറ്റംസ് ആണ്. നമ്മുടെ ടീച്ചേഴ്സ് ആണെങ്കിലും ഓഫീസിലേക്കാണെങ്കിലും എവിടേക്കാണെങ്കിലും ഇപ്പോൾ അമ്പലങ്ങൾ, ഉത്സവങ്ങൾ, വിളക്ക് കാര്യങ്ങളെല്ലാം അതിനൊക്കെ നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ചേച്ചിമാരുടെ ആ ഒരു സപ്പോർട്ടും നിങ്ങളുടെ ആ ഒരു നമ്മ എന്നു നമ്മുടെ രാമേന്ദ്രയ്ക്ക് തരുന്ന ആ ഒരു സ്നേഹം ആണ് ഇന്നും ഇതുപോലെ നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റുന്നത്, പുതിയ പുതിയ കുറേ കളക്ഷൻസ് കൊണ്ടുവരാൻ പറ്റുന്നത്.
ഓക്കെ പ്രകാശേട്ടാ, അപ്പൊ നമ്മളിനി വെറുതെ നമ്മൾ സംസാരിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല കേട്ടോ.
സമയം കഴിച്ച് അതെ നമുക്ക് ഓരോ വിധ ആദ്യം നമുക്ക്
ഈ ഒരു സദ്യ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വിളമ്പി തരികയാണ്.
നമുക്ക് ബനാറസിൽ തന്നെ തുടങ്ങാം.
അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സദ്യ ഇഷ്ടപ്പെടുന്നുള്ളൊരു വിശ്വാസം. ഇത് വെറൈറ്റി ഒരു കളർ ചാർട്ടാണല്ലോ പ്രകാശേട്ടാ.
അടിപൊളി ഒരു കളർ ചാർട്ടാണ് ബിബിൻ. ഇപ്രാവശ്യത്തെ കളർ ചാർട്ട് നീ കാണുക തന്നെ വേണം. കണ്ടോ, ഫ്ലൂറസെന്റ് ഗ്രീനിൽ, അതെ ഫ്ലൂറസെന്റ് ഗ്രീനിൽ വർക്കിലും വ്യത്യാസമുണ്ട്, മെറ്റീരിയൽ വൈസും വ്യത്യാസമുണ്ട്.
എൻ്റെ പൊന്നെ, ഈ വർക്കും വ്യത്യാസം ഉണ്ടല്ലോ പ്രകാശേട്ടാ. വർക്കും നല്ല.
നോക്കാം, ഇത് നമുക്ക് തൊള്ളായിരത്തി എൺപത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് കിട്ടും കിട്ടും കേട്ടോ.
ഇതിനെന്താ പ്രകാശേട്ടാ വില വരുന്നത്? കിട്ടൂലേ? ആ,
ഇതാണ് അതിൻ്റെ ഒരു കളർ. ഫുള്ള് ഞാൻ ഓർത്തിട്ടുണ്ടല്ലോ, ബ്ലൗസ് പീസ് കാണിച്ചു തന്നില്ലേ അല്ലേ.
ഇല്ലില്ല. ഉം ഉം ബ്ലൗസ് പീസ്.
എന്താണെന്ന് വെച്ചാൽ ബ്ലൗ ഈ സാധനത്തിനുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിവർത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ഒരു ഫോൾഡിങ് കിട്ടൂല കിട്ടൂല.
അതെ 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 അതെ.
ഇതാണ് നമുക്കിതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
ഉം. പ്രകാശേട്ടാ, ഇത് ഇങ്ങനെ മുകളിൽ മുകളിൽ ഇങ്ങനെ വിരിച്ചിട്ട് ലാസ്റ്റ് അവർ മൊത്തമായിട്ട് ഇങ്ങനെ കൊടുക്കില്ല അല്ലേ?
അപ്പോൾ വെയിറ്റ് കൂടി സാരിയുടെ ആ ഫോൾഡിങ് ഫോൾഡിങ് അത് വേണ്ട, രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ ഇതെല്ലാം നോക്കി കാണിച്ചു തരാം.
ആ ആ ഫോൾഡിങ് പോവില്ലേ? ഓക്കെ ഓക്കെ. ആ അതെ, എല്ലാ കളേഴ്സും നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളിങ്ങനെ വിരിച്ച് കാണിച്ചു തരും.
രണ്ടേ രണ്ട് മിനിറ്റ് എല്ലാം വിരിച്ച് കാണിച്ചു.
പിന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫുള്ള് നിങ്ങൾക്ക് വിരിച്ച് കാണിക്കണമെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞാൽ മതി, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ.
അതെ അതെ, ഫുള്ളായിട്ട് കാണിച്ചു തരാം, ഫുള്ളായിട്ട്.
വർക്കൊക്കെ നിങ്ങൾക്ക് കാണുന്ന പാകത്തിലാണ്
ഇതാണ് അതിൻ്റെ അടുത്തതിൻ്റെ ഒരു കളർ തന്നെ. നമുക്ക് ഡബിൾ കോൺട്രാസ്റ്റാണ് വരുന്നത്. അതിനകത്ത് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വൺ സൈഡ് നമുക്ക് ബോർഡർ കോൺട്രാസ്റ്റ് വരുന്നു എന്നുള്ളതാണ് കേട്ടോ.
കോൺട്രാസ്റ്റ് വരുന്നുണ്ട് അല്ലേ? പിന്നെ എല്ലാത്തിലും നല്ല ഹെവി ആയിട്ടുള്ള ബ്ലൗസ് ആയിരിക്കും കേട്ടോ വരിക.
നല്ല അടിപൊളി ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ എല്ലാത്തിനും വരും.
ഓ, ഇത് നല്ല അതിൽ വർക്ക് അടിപൊളിയായിട്ടുണ്ടല്ലോ പ്രാവശ്യേട്ടാ.
നോക്കി, അടിപൊളി ഒരു സാധനം.
എല്ലാത്തിലും വർക്ക് വ്യത്യാസം ഉണ്ടല്ലോ.
എല്ലാത്തിനും ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൽ കണ്ടോ, ഇതാണ് എൻ്റെ അടുത്തൊരു കളർ ചാർട്ട് വരുന്നത്.
നോക്കി വർക്ക് നോക്കി, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി വർക്കാണ്. ഉം.
ഒരു കളേഴ്സ് നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ട് ഇപ്രാവശ്യം.
ഉം.
ഇതൊരു കളർ ചാർട്ടിൽ വരുന്നതാണ്. ഫുൾ ബോഡി വർക്കാണ് കേട്ടോ വിപിൻ.
ഉം.
ഇത് പ്രിന്റോ കാര്യങ്ങളൊന്നുമല്ല, ഫുൾ ജെറി വർക്ക് തന്നെയാണ് എല്ലാത്തിനും.
ഇത് ഇതെന്ത്? ആ, ഇത് ഉള്ളിൽ പോണ വശല്ലേ?
അത് അതിൻ്റെ ഉള്ളിൽ പോകുന്ന
ഇത് കേട്ടോ ബ്ലൗസ്, ബ്ലൗസ് നല്ല ബ്രൊക്കേഡാണ്.
ഹെവി ആയിട്ടുള്ള സാധനം തന്നെയാണ്.
ആഹാ.
കളർ ചാർട്ടാണ്, എവിടെയും കിട്ടാത്തൊരു കളർ ചാർട്ടാണ് നിങ്ങൾക്കിതിൽ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത് കേട്ടോ. നോക്കിയേ, ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റൈലുണ്ട്.
ആ, ഇത് ഇതിൽ നമ്മൾ വേറൊരു വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ.
ബോഡിയിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്.
ഇത് ഇത് ഫുൾ ബോഡിയിൽ ചെക്കാണ്.
പുറത്ത് ഞാൻ ജസ്റ്റ് ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഇതേ സെയിം സാരിക്കുള്ള വില എന്താണെന്നുള്ളത് നിങ്ങൾ പുറത്ത് അന്വേഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്ന സാരിക്ക് പുറത്ത് എന്താണ് വില എന്നുള്ളത് കേട്ടോ.
ഇതാ അടുത്തൊരു വെറൈറ്റി, നല്ല ക്ലാസിക് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ അത്.
അതെ അതെ,
എന്ത് രസാ നോക്കിയേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞല്ലേ പ്രകാശേട്ടാ, കൂടുതലും നമ്മുടെ കുടുംബശ്രീ അമ്മമാരില്ലേ കൂടുതലും ഇത്.
ക്രീമും ക്രീ അതെ. പിന്നെ ഇത് ഇതിന്റെ ഡാമേജ് അല്ല കേട്ടോ.
ആ ആ ആ ആ
ഒരുപാട് ചേച്ചിമാരുടെ ഡൗട്ടാണ് ഇത് നമ്മൾ ഡൈ ചെയ്യുന്ന സമയത്ത് അതെങ്ങനെയാണ് വരിക. അതിപ്പോൾ അവിടെയാണെങ്കിലും നമ്മുടെ അടിയിലത്തെ പോർഷനിലാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ് വരിക കേട്ടോ.
ആ ആ അതൊരു മിക്സിങ്ങിൽ ഇങ്ങനെ വരുത്തണാണ് അത്.
അതെ, ആ മിക്സിങ്ങിൽ അത് ഡൈ ചെയ്തെടുക്കുന്നതാണ് ഈ കളറ്, അത് അങ്ങനെ വരുള്ളൂ കേട്ടോ.
അത് വൈറ്റിലൊക്കെ പെട്ടെന്ന് എടുത്ത് അങ്ങനെ കാണിക്കൂലേ?
വൈറ്റിലെടുത്ത് കാണിക്കും, അതുകൊണ്ടാണ് അത് എടുത്ത് പറയാനായിട്ട് പറഞ്ഞത്.
ഉം.
ഇതതിൻ്റെ വേറൊരു കളർ ചാർട്ട് കണ്ടോ.
കണ്ടില്ലേ വർക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ. പിന്നെ ഇതില് നമുക്ക് ബനാറസ് സാരീനെ കുറിച്ച് അധികം പറയാൻ ഇതാ തൊള്ളായിരത്തി
ഇത് ഇതാണ് കേട്ടോ ബി പി എം ആർ പി വരുന്നത്. ഇത് വെറും ജസ്റ്റ് വെറും എം ആർ പി മാത്രമാണ്.
ഉം.
നമ്മുടെ ചേച്ചിമാർക്ക് അത് കിട്ടുന്നത് എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ. ആ ആറ് രൂപയും ഞാൻ കുറച്ച് എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് കിട്ടും കേട്ടോ. അടുത്തൊരു കളർ ചാർട്ട്
ദാ ഈ വർക്കും വ്യത്യാസം ഉണ്ടല്ലോ.
നല്ല നല്ല രീതിക്ക് മൂവിങ് ഉണ്ട്. ഓൺലൈനാണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും നല്ല രീതിക്ക് നമുക്ക് ഈ സാധനം ഇപ്പോൾ നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ പ്രകാശായിട്ട് ഈ സാരിയുടെ ഇടയിൽ തന്നെ നമ്മുടെ ലൊക്കേഷനും കൂടി ഒന്ന് പറയോ?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പഴയ ചേച്ചിമാർക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മുടെ പുതിയ ചേച്ചിമാരോട് ഞാൻ പറയാണ്, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയിൽ kuthampully എന്ന് പറയുന്ന നെയ്ത്ത് ഗ്രാമത്തിലാണ്. അവിടുത്തെ ചെറിയൊരു ഷോപ്പുകാരനാണ് ഞാൻ. നിങ്ങൾ kuthampully തിരുവില്വാമലയിൽ നിന്ന് കുത്താമ്പുള്ളിയിലേക്ക് വരുമ്പോൾ കറക്റ്റ് രണ്ട് കിലോമീറ്റർ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. അതായത് അത്താണി സ്റ്റോപ്പ്. അത്താണി സ്റ്റോപ്പ് എന്ന് പറയാനായിട്ട് ഇപ്പോൾ ചെറിയ പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. തൃശ്ശൂരും സെയിം അത്താണി ഉള്ളത് കൊണ്ടാണ്. അത്താണി സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവില്വാമലയ്ക്കും കുത്താമ്പുള്ളിക്കും ഇടയ്ക്കുള്ള ചെറിയൊരു ബസ് സ്റ്റാ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. അതിന് പറയുന്നൊരു ഞങ്ങളുടെ നാട്ടുകാർ പറയുന്നൊരു പേരാണ് അത്താണി സ്റ്റോപ്പ് എന്ന്.
നിങ്ങൾ എന്തായാലും കുത്താമ്പുള്ളിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രകാശേട്ടന്റെ രാമചന്ദ്ര ചോദിച്ചു കഴിഞ്ഞാൽ
അവിടെ വന്നു കഴിഞ്ഞാൽ <laughs> കാണാൻ നിങ്ങൾക്ക് നമ്മുടെ അത്യാവശ്യം റോഡ് സൈഡിലെല്ലാം നമ്മുടെ ബോർഡും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഡയറക്ഷൻ വെച്ചിട്ടുള്ള ബോർഡുകളിൽ നിന്നുണ്ട്. നോക്കുക, വരിക. വെബ്സൈറ്റ് പിന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച എനി ടൈം നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് കിട്ടും കേട്ടോ.
ഗൂഗിൾ മാപ്പ് അയച്ചു കൊടുക്കും. ഓ, ഇതെന്താ പ്രാവശ്യമായിട്ട് ഇത് മറ്റേ ദേവി കളറാണല്ലോ അല്ലേ?
നോക്കി ചിൽ അതെ അതെ. പക്ഷെ നല്ല മൂവിങ്ങുള്ള കളറാണ്, നല്ല മൂവിങ് കളർ.
ഉം. ഇത് അടിപൊളിയുണ്ടല്ലോ പ്രാവശ്യമായിട്ട്.
ഇത് ഇതൊന്നും രക്ഷയില്ല.
അതെന്താണെന്നറിയോ, വളരെയധികം റയറായിട്ട് കാണുന്ന ഒരു ബനാറസിൽ അങ്ങനെ ഇ- ഇങ്ങനത്തെ ഒരു കളർ ചേഞ്ച് അധികം ഏ, കിട്ടില്ല.
ഇതൊന്നും എവിടെയും കിട്ടൂല കേട്ടോ, കിട്ടൂല കിട്ടൂല.
ഇതൊക്കെ വളരെ കണ്ടില്ലേ, അതൊക്കെ നല്ലൊരു കളറാണ് കേട്ടോ.
അതെ,
നല്ല അതിനെ യോജിച്ചിട്ടുള്ള മുന്താണി പല്ലുവാണ് കേട്ടോ വരുന്നത്.
പല്ലു
അടിപൊളിയുണ്ട്.
ഇത് നോക്കി,
ആ, ഇതും വെറൈറ്റി അല്ലേ?
ഇതൊക്കെ എടുത്തിട്ട് നമ്മുടെ ഇത് രണ്ട് പർപ്പസാണ്.
ഉം. ഇതെന്താ ഇത് പുള്ളിക്കുത്തോ?
അതെ, രണ്ട് പർപ്പസാണ്.
നോക്കിയേ, വർക്ക് നോക്കിയേ.
ഇത് എന്താ ഇങ്ങനെ ചെയ്യാൻ കാരണം അറിയോ?
ആ ആ ഇത് സ്ട്രൈപ്സ് അല്ലേ?
ഇതുകൊണ്ട് ഇത് സ്ട്രൈപ്പ്. ഇത് എന്താണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഫങ്ഷൻ ഇത് ഒരു സാരിയായിട്ട് ഉപയോഗിക്കാം. അടുത്തൊരു ഫങ്ഷന് നമുക്കിതൊരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം.
ഉം.
ഒരേ ഐറ്റം രണ്ട് പെർപ്പസായിട്ട് ഉപയോഗിക്കാം. ഏതാണോ നമുക്ക് ലൈഫ് ലോങ് നമ്മുടെ കൂടെ നിൽക്കേണ്ടത് ആ സാധനത്തിന് ഉപയോഗിക്കാം. എന്താ സ്കേർട്ട് ആൻഡ് ബ്ലൗസിനാണ് ഏറ്റവും കൂടുതൽ ഇത് നല്ല ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ ഇത്ര നേരം കാണിച്ച ഈ സാരിയും ഈ സാരിയും തമ്മിലുള്ള ഇതല്ല, ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ആ ആ.
എന്നുവെച്ചാൽ ഇത് സ്കേർട്ടിനുള്ള പർപ്പസും കൂടി കൂട്ടിയിട്ട് ചെയ്തു.
ഇതിനെന്താ വില എത്ര വരും?
Same rate same റേറ്റ് വരും, തൊള്ളായിരത്തി എൺപത്തഞ്ച്.
same rate തന്നെ ഉള്ളൂ അല്ലേ? ആ ആ ആ ബ്ലൗസ് എങ്ങനെ പ്രാവശ്യേട്ടാ?
റേറ്റിലൊന്നും ഒരു മാറ്റവും വരില്ല.
പ്ലെയിൻ ആണോ?
ബ്ലൗസ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നില്ല, എല്ലാം ഹെവി ആയിട്ടുള്ള ബ്ലൗസ് തന്നെ വരും.
ആ, അതും ഓ നോക്കി, ബ്ലൗസിൽ വർക്ക് നോക്കി, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിന്റെയൊക്കെ ബനാറസ് സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാം നല്ല ഹെവി വർക്കായിരിക്കും.
നല്ല ഹെവി വർക്കായിരിക്കും.
ഇതാ എന്ത് നല്ല കളറാ.
അടുത്തൊരു കളർ, ഇത് നല്ല കളറാട്ടോ, അടിപൊളിയാണ്.
പിന്നെ അടിപൊളി, നമുക്ക് എടുത്താൽ തന്നെ നല്ല ചന്തായിരിക്കും ഇതൊക്കെ.
അതെ,
എല്ലാത്തിലും ടസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ, ടസൽസ് ഉള്ളതാണ്. ആഹാ.
ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പല്ലുവാണ്, ഹെവി ആയിട്ടുള്ളൊരു പല്ലു, സെയിം ബോർഡർ.
ആ അപ്പൊ കണ്ടില്ലേ പല്ലുവിൽ വർക്കൊക്കെ നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ഓൺലൈൻ കസ്റ്റമറിനെ വിളിച്ചാൽ മതി കേട്ടോ.
അതെ, ഓൺലൈൻ കസ്റ്റമേഴ്സിനല്ല, ഓൺലൈൻ സ്റ്റാഫിനെ വിളിക്കുക.
ആ, ഓൺലൈൻ സ്റ്റാഫ്.
വിപിൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. കാരണം എന്താ വെച്ചാൽ ഓരോരോ കളർ എടുക്കുമ്പോഴേ സാധാരണ നല്ല കളർ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വീട്ടിലേക്ക് എന്നോട് പറഞ്ഞെടുക്കുമായിരുന്നു.
അതെ അതെ,
അപ്പോൾ ഇപ്രാവശ്യം കാണിച്ച കളേഴ്സിൽ വിപിൻ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്.
ഇത് മൊത്തം അടിപൊളി അടിപൊളി കളേഴ്സ് ആണ്.
അതെ,
ഞാൻ എന്തായാലും എനിക്ക് എന്താ പ്രാവശ്യം എനിക്കിതിലേ ഞാൻ ഇതിന്നേ എന്തായാലും ഇതിന്ന് ഈ ഒരു വൈറ്റ് ഷെയ്ഡ് ആയിരിക്കും കേട്ടോ ഞാൻ എടുക്കുക.
ഇതിൻ്റെ സീസൺ
ഇത് ഈ ഒരു കളറില്ലേ, ആ ആ ഈ ഒരു വൈറ്റ് ഷെയ്ഡ് ആയിരിക്കും കൂടുതൽ എടുക്കുക.
ഇതല്ലേ. പിന്നെ ഉള്ളത്
ഇതാണ് ഏറ്റവും നല്ല സാരി, അപ്പൊ അതായിരിക്കും എടുക്കുക കേട്ടോ.
നമുക്കതിൽ ഇത് ഇനി ഇത് തന്നെ നോക്കി കാണിച്ചു തരാം.
ഉം. ആ ആ ആ
ടെസറിൽ വരുന്നതാണ് കേട്ടോ. നമുക്ക് ടെസറിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ വിത്ത് ബോർഡറിൽ വരുന്നതാണ്.
ഉം.
നമുക്ക് അതിൻ്റെ പ്രൈസും വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ.
ഞാൻ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ളതായിട്ട്.
ബനാറസ് സാരി മറ്റേ നമ്മൾ കാണിച്ചില്ലേ ബനാറസ് സാരി.
ഉം.
ബനാറസ് സാരി പ്രകാശേട്ടൻ എടുത്ത് ഒരുപാട് എൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഇങ്ങനത്തെ ഒരു ഐറ്റാണ് എൻ്റെ അടുത്ത് ഇല്ലാത്തുള്ളൂ.
അതെ, എപ്പോ ചോദിക്കും എല്ലാവരും എന്താണ് ബിബിൻ വെറുതെ വെച്ചേക്കാണെന്ന്. ബിബിൻ മാരീഡ് അല്ല, ബിബിൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ ഭാഗ്യമാണ്.
അതെ
എന്താ വെച്ചാൽ അത് അതുപോലെ അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്ന കാരണം എന്താ വെച്ചാൽ അതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എങ്ങനെ പോയാലും അത്യാവശ്യം നല്ല രീതിക്കുള്ള സാരീസ് നീ കൊണ്ടുപോയിട്ടുണ്ട്.
എന്റെ പ്രകാശേട്ടാ. ആ ആ പിന്നെ പിന്നെ ഞാൻ ഒരുപാട് സാരീസ് പ്രകാശേട്ടനെ കൊണ്ടുപോയിട്ടുണ്ട്.
പിന്നെ അ- അതെ, ബിബിന്റെ അമ്മ കൊടുക്കും, സാരി കൊടുക്കും.
പക്ഷെ എൻ്റെ ഒരു സാരിയുടെ ഒരു കുറെ കളക്ഷൻസ് തന്നെയുണ്ട്.
അതെ അതെ അതെ.
കാരണം പറഞ്ഞാൽ ഞാൻ വെറുതെ ജസ്റ്റ് ഇങ്ങനെ
നല്ലത് കണ്ട അവൻ അത് എന്തായാലും ഒരു പീസ് മാറ്റി കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞ അല്ല.
സാധാരണ ആൾക്കാര് ഈ കാറ് കളക്ഷൻസ് അങ്ങനെയൊക്കെ എടുക്കാൻ പോലെ ഞാനൊരാളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു പെണ്ണാവാൻ വേണ്ടി ആഗ്രഹിക്കുക സത്യം പറയാ പ്രകാശേട്ടാ.
ഉം. അതെ അതെ അതെ. ഒരു <laughs>
കാരണം എന്താണെന്നറിയോ, ഈ സാരീസ് ഒക്കെ ജസ്റ്റ് നമുക്ക് എടുക്കാൻ പറ്റാത്ത, കാരണം അത്രയും നമ്മൾ ഈ സാരി കാണിച്ച് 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 അതിനോട് വല്ലാത്തൊരു പ്രേമമായി തുടങ്ങി.
അതെ.
പിന്നെ നമ്മൾ കണ്ടില്ലേ ഇതൊക്കെ വളരെ റയറായിട്ട് ഇറക്കണം.
ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് കോപ്പർ ഷെയ്ഡാണ് ഇത് ഫുള്ള് പല്ലുല്.
ഉം. ആ. ഉം.
അതിൽ നല്ലൊരു കുഞ്ചലം കൊടുത്തിട്ടുണ്ട് വിത്ത് ബോർഡർ, നല്ല നമ്മുടെ ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ഉം.
സെയിം നമുക്ക് രണ്ട് സൈഡും സെയിം ബോർഡർ തന്നെ.
ഓ, ഇതുകൊണ്ട് നല്ല റിച്ച് സാരിയാണ് കേട്ടോ.
നല്ല അടിപൊളിയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് നമുക്ക് കിട്ടില്ല ബ്ലൗസ്.
ഇതെന്താ അത്? ആ ബ്ലൗസ് ഇങ്ങനെ ചെറിയ സ്ട്രൈപ്സ് വരുന്നുണ്ട് അല്ലേ?
അതെ, നല്ല അടിപൊളിയായിട്ട് സ്ട്രൈപ്സ്, ചെറുതല്ല നല്ലൊരു സ്ട്രൈപ്സ് തന്നെ പിങ്ക് കോപ്പറിലും ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഒരു സാരിയുടെ പ്രത്യേകത കേട്ടോ.
ഈ വർക്കിലൊക്കെ കണ്ടില്ലേ നമ്മളൊരു ബ്ലൂ എഫക്റ്റിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
അതെ, ആയിരത്തി നാനൂറ്റി ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ.
ഇതിനെന്താ പ്രകാശേട്ടാ വില? ആയിരത്തി നാനൂറ്റി ഇല്ലേ?
അതിൻ്റെ ഒരു കളർ ചാർട്ടാണ് ഞാനിവിടെ വെച്ചേക്കുന്നത്, കണ്ടോ?
ഞാൻ എന്തായാലും ഈ ഒരെണ്ണം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ അമ്മയ്ക്ക്. ആ വൈറ്റ് അല്ലേ പള്ളിയിലൊക്കെ പോകുമ്പോ.
അതെ, നോക്കി
എന്താ
അടുത്തൊരു കളർ,
ആഹാ ഓക്കെ.
ഇതൊരു കളറിൽ വരുന്ന,
ഇതാ ഇത് ഇത് യെല്ലോ ആണ്.
ഇതും പിങ്ക് കോപ്പറിൽ തന്നെ വരുന്നത്.
പക്ഷെ യെല്ലോ പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ, ഡാർക്ക് യെല്ലോ അല്ല.
അതെ അതെ,
നിങ്ങൾക്ക് പ്രകാശേട്ടന്റെ ഷർട്ടും കോമൺ ആയിട്ട് വരുന്ന യെല്ലോ ആണ് കേട്ടോ.
കോമൺ ആയിട്ട് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അല്ല അല്ല
അപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അതേ സെയിം കളർ തന്നെ വരുന്നത്.
അതെ, ഇതാണ് അതിൻ്റെ വേറൊരു കളർ.
ഉം.
ഒരു സാരി നിവർത്തിയത് കാരണമാണ് അടുത്തുള്ള സാരീസ് ഒന്നും നിവർത്താത്തത്. ഇതും അതിൻ്റെ തന്നെ ഒരു കളർ ചാർട്ട്,
ഓക്കെ, നന്നായിട്ടുണ്ട്.
അടിപൊളി ഒരു കളർ ചാർട്ട് തന്നെയാണ് ഇതിനകത്തും ചെയ്തിട്ടുള്ളത്. എന്താ വെച്ചാൽ അതുപോലെ ഇപ്രാവശ്യം വിപിൻ ഇപ്പൊ ഈ ഒരു ചാനൽ തന്നെ നോക്കിയാൽ കാണാം, അത്യാവശ്യം നല്ലൊരു ഗ്യാപ്പ് ഇട്ടുണ്ടാവും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്.
അതെ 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 ഒരു രണ്ടാഴ്ച നമ്മൾ ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
ആ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്.
കാരണം ഈ പ്രകാശേട്ടൻ പുതിയ കളക്ഷൻസ് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറഞ്ഞിട്ടാണ് പ്രകാശേട്ടൻ ഇരുന്നത് തന്നെ.
വന്നാൽ മാത്രം
കണ്ടില്ലേ ഇതൊക്കെ
നമ്മുടെ ചാനലിലും നമ്മുടെ രാമേന്ദ്രയുടെ വീഡിയോ വരുന്ന നോക്കിയിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, അനുജത്തിമാരുണ്ട്.
അമ്മമാരുണ്ട്. അവർക്കറിയാം എന്തെങ്കിലും ഒരു പ്രത്യേകത നമ്മുടെ ഇതിനകത്ത് വീഡിയോയ്ക്ക്. അവരെ നിരാശപ്പെടുത്തരുതല്ലോ ഒരിക്കലും.
അതെ അതെ.
അതിനുവേണ്ടി മാത്രം രണ്ടു ദിവസം വെയിറ്റ് ചെയ്താലും നിങ്ങളുടെ മുന്നിൽ വരുന്നത് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ പ്രകാശേട്ടൻ്റെ ചാനൽ നിങ്ങൾ പോയി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വീഡിയോസ് കാണാൻ പറ്റും. അതേപോലെ തന്നെ ആൾക്ക് ഇൻസ്റ്റാഗ്രാമില്ലേ പ്രകാശേട്ടാ?
അതെ അതെ അതെ. ഇൻസ്റ്റാഗ്രാം ഉണ്ട്, യൂട്യൂബ് പേജിലും ഉണ്ട്.
ആ, അതൊക്കെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണാം.
അതെ
ഫേസ്ബുക്ക് ഉണ്ട്, അങ്ങനെ എല്ലാത്തിലും സാരികൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഒക്കെ ലേറ്റസ്റ്റ് മോഡൽ സാരീസ് തന്നെ അതിലൊക്കെ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി.
ഇതതിൻ്റെ കളർ ചേഞ്ച്, ഡിസൈൻ എല്ലാം ഒന്നാണ്.
ഇതൊന്നും ഡിസൈൻ പക്ഷെ കളറ് നല്ല സെലക്റ്റീവ് കളറല്ലേ വരുന്നത്.
ഇത് കളർ ചേഞ്ചുകൾ മാത്രം എല്ലാം. നമ്മുടെ ഇപ്പോൾ ചിലർ പറയും ഞങ്ങൾക്ക് ഇന്ന കളർ ചാർട്ട്, ലൈറ്റ് കളർ chart മതി, ചിലർക്ക് ഡാർക്ക് മതി. പക്ഷെ ഇത് വന്ന ഒരാളും ആ ചാർട്ട് വേണ്ടാന്ന് പറയില്ല.
ഉം നന്നായിട്ടുണ്ടോ?
ടെസർ സിൽക്കിലാണ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആയിരത്തി നാനൂറ്റി വരുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപ. ഇത് നോക്കിയാൽ അടിപൊളി ഒരു കളറല്ലേ?
ആഹാ, അതെ അതെ, നല്ല കളർ.
പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ, നല്ല കളറാണ്. ശരിക്കും ഇതുപോലത്തെ ഈ കളറിലൊക്കെ ഷർട്ട് അടിക്കണം, നല്ല ക്ലാസ് ആയിരുന്നു.
ഷർട്ട് മാത്രമല്ല, ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് ഒരു ഹൈ റിച്ച് ഒരു ഇതാണ്.
അതെ അതെ, റിച്ച് റിച്ച് റിച്ച്.
അത് സാരി ഒരു പ്രത്യേക രസം തന്നെയായിട്ട്. ആഹാ,
അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സോഫ്റ്റ് സിൽക്ക്.
സോഫ്റ്റ് സിൽക്ക് അല്ലേ?
ആ സോഫ്റ്റ് സിൽക്കിന് ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ ഈ സാരി ഒന്ന് കയ്യിൽ പിടിക്കുക, എന്ത് എത്ര വെയിറ്റ് ഉണ്ട് അതിന്? ഒരു പേപ്പറിൻ്റെ കാനേ ഉള്ളൂ.
ഇത് തീരെ വെയിറ്റ്. അതെ അതെ അതെ.
ഏ അതും അതിൻ്റെ ആ മെറ്റീരിയലും പക്കാ സോഫ്റ്റിൽ സോഫ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഇത് നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് തൊടുമ്പോൾ തന്നെ ഇതെല്ലാം കോൺട്രാസ്റ്റ് അല്ലേ?
എല്ലാം കോൺട്രാസ്റ്റാണ്. സെൽഫിലും ഇത് ഇത് സെൽഫാണ്.
ഇത് സെൽഫും ഉണ്ട്, ഇത് സെൽഫ് ആണല്ലേ? ആ ആ
ഇതാണ് അതിൻ്റെ പല്ലു, പല്ലു ഇതതിൻ്റെ ബോഡി
ഉം. ആഹാ, ഇതിനെന്താ കേട്ടോ പ്രാവശ്യമായിട്ട് വില വരുന്നത്?
കണ്ടോ? ആയിരത്തി അറുന്നൂറ് രൂപ വരും.
ഉം.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ, ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ കേട്ടോ.
ആയിരത്തി നാനൂറ്റി നാല്പതിലോ? ഓക്കെ ഓക്കെ. ഉം.
ഇതാണ് അതിൻ്റെ ബോഡി.
ഉം.
ഞാൻ ഒരു സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അത് എന്താണ് ആ റേറ്റ് വന്നതെന്ന് ചോദിച്ചാൽ, ഈ ഒരു സാരി ജസ്റ്റ് ഇത് എങ്ങനെ ഞാനിപ്പോൾ നമ്മുടെ വീഡിയോയിൽ നിന്റെ നിങ്ങൾക്ക് ഇതിൻ്റെ വെയിറ്റ് കാണിച്ചു തരാൻ പറ്റില്ല, അത്രയും വെയിറ്റ്ലെസ് ആണ്. അതിൻ്റെ ഒരു തിക്നെസ് ഒക്കെ ഞാൻ എങ്ങനെ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്നൊരു മെറ്റീരിയൽ, നല്ല സോഫ്റ്റാണ്.
ഇതാണ് കേട്ടോ അതിൻ്റെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാ.
ഉടുത്തു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ സാരിയൊക്കെ ഉടുക്കാൻ അറിയുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ നല്ല എലഗൻ്റ് ആയിരിക്കും, അത്രയും ഗ്യാരണ്ടിയാണ്.
ഇനി ഇതിന്റെ കോൺട്രാസ്റ്റും കൂടി നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
അതെ, ഇതും സെൽഫാണ്, ഇതും സെൽഫ്.
ഇത് സെൽഫ് അല്ലേ? ഇതൊക്കെ നല്ല ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളറാണ് എപ്പോഴും ഈ ഒരു കളറിനെ അല്ലേ പ്രകാശ് ചേട്ടാ?
നല്ലൊരു കളറാണ്, നല്ല കളർ. അതെ അതെ, ഓക്കെ
അത് ട്രേഡ് മാർക്ക്, ഈ കടക്കാരുടെ ഏറ്റവും ട്രേഡ് മാർക്ക് കളറാണ് കേട്ടോ അത്.
കളറാണ്. ഇതാണ് അതിൻ്റെ ബോഡി. പല്ലു നല്ല ഹെവി ആയിട്ടുള്ളൊരു പല്ലു, വിത്തൗട്ട് ബോർഡർ, നല്ലൊരു കളർ ചാർട്ട്.
പിന്നെ അത് ബ്ലൂവും മെറൂണും അല്ലേ?
ഇത് കോൺട്രാസ്റ്റ് മെറൂൺ, എപ്പോഴും നല്ലൊരു റോയൽ ബ്ലൂവിൽ
എപ്പോഴും കൂടുതൽ എല്ലാ സാരികൾക്കും ഈ ഒരു കോമ്പിനേഷനാണ് കൂടുതലും വരിക.
ട്രെൻഡായിട്ടുള്ള നോക്കിയോ നോക്കിയോ.
ആ, ഇത് നല്ല ബോഡിയിൽ നോക്കിയൊരു ച- നല്ലൊരു വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നോക്കി, ഇതൊക്കെ വളരെ.
ഞാൻ പേഴ്സണലി ഞാൻ പറയാണ്, ജസ്റ്റ് നിങ്ങളെ കയ്യിൽ കാശുണ്ടെങ്കിൽ ഈ ഒരു സാരി മേടിച്ച് വെക്കുക. നിങ്ങൾക്ക് ആ ഒരു അറുന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ നിങ്ങൾക്ക് എന്തായാലും മുതലാണ്. ഇത് നിങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ചുരുങ്ങിയത് രണ്ടായിരത്തി മുന്നൂറ് രൂപ കൊടുക്കാതെ നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടില്ല. അത്രയും ആ ഒരു ഇതിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ല, ആയിരത്തി അറുന്നൂറിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ നമ്മുടെ ചേച്ചിമാർക്ക് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ പറഞ്ഞ്. നിങ്ങൾ നോക്കുക.
പിന്നെ ചേച്ചിമാരൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഞാൻ എല്ലാ വീഡിയോയിലും ഷെയർ ചെയ്യാം മാക്സിമം. അത് നമ്മൾ പറയേണ്ടത് അവർക്കറിയാം.
ഉം.
മാക്സിമം നമ്മുടെ വീഡിയോ അവർ സ്കിപ്പ് ചെയ്യാതെ കാണാറുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ വരുന്ന ഒരുപാട് ആളുകൾ ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും, സോറി ചേട്ടന്മാരാണെങ്കിലും പറയാറുണ്ട് കേട്ടാ.
എന്താ നല്ല ഉം,
അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം.
നല്ല രസമുള്ള ഒരു കളറാണ് കേട്ടോ അത്. ഈ ബ്ലാക്കും മെറൂണും കോമ്പിനേഷൻ ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ ആണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഈ ഒരു കളറൊക്കെ ഭയങ്കര ഇഷ്ടമായി, ബ്ലാക്കും മെറൂണും.
ഇതൊരു അടാറ് സാധനം, ഇത് രക്ഷയില്ല.
ഇത് എൻ്റെ പൊന്നെ, ഇത് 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 കഴിഞ്ഞ ദിവസം പ്രകാശേട്ടൻ ഇറക്കിയിട്ട്.
ഞാനൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇത്ര നേരം വരെയായിട്ട് ഞങ്ങൾക്ക് കൺഫ്യൂഷനാണ് ഏത് സാരിയാണ് ഇന്ന് ഞങ്ങൾക്ക് തമ്പലൈനിൽ ഇടേണ്ടതെന്നുള്ളത്. അത് തമ്പലൈനിൽ ഇടാനുള്ളൊരു സാരി കിട്ടി, ബ്ലാക്കിൽ പഠിക്കാം.
ഉം.
ഞങ്ങൾ ഇതുവരെ നമ്മുടെ ചാനലിൽ ബ്ലാക്കിൽ തമ്പലൈൻ ഇട്ടിട്ടില്ല ഉണ്ടല്ലേ.
അതെ അതെ അതെ, ബ്ലാക്കിൽ ഇട്ടിട്ടില്ല.
ഇന്ന് ഈ ഒരു കോമ്പിനേഷൻ ഞങ്ങൾക്ക്
ഓക്കെ,
ഇതാണ് കേട്ടോ.
അടിപൊളി. എൻ്റെ പൊന്നെ, എന്താ ഈ സാരി! ഇത് കണ്ടു കഴിഞ്ഞാൽ എടുക്കാത്തവരുണ്ടാവുമല്ലേ പ്രകാശേട്ടാ?
ബ്ലാക്ക്, ഇതാണ് എൻ്റെ ബ്ലാക്ക് വിത്ത് മെറൂൺ. ഇത് മടക്കണ്ട കേട്ടോ.
നല്ല രസമുള്ളൊരു സാരി.
അടിപൊളി.
ഇതും മോശമില്ല കേട്ടോ പ്രകാശേട്ടാ, ഇതും അടി എൻ്റെ പൊന്നെ.
എല്ലാ എല്ലാ കളറും അതിൻ്റെ
ഇതിപ്പോ ഒന്നും കൂടി ഇത് ഭ- ഭംഗി ഇതാ തോന്നണു അല്ലേ?
ആട്ടോ. അത് bottle green bottle green bottle green
bottle ഗ്രീനും ഒരു നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ.
ഓക്കെ,
ഓക്കെ, അതിന്റെ ഫുൾ ഇത് ഇനി ഇതിങ്ങനെ തിരിച്ചിടുമ്പോഴാണ് ഇതിന്റെ ശരിക്കും ഭംഗി കിട്ടുക കേട്ടോ.
അതെ,
കാരണം ഞാൻ കാണിച്ചു തരാം, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കും. കണ്ടില്ലേ? ഓക്കെ, എൻ്റെ പൊന്നെ,
എല്ലാ കളറും അടിപൊളി സെലക്റ്റീവ് ആയിട്ടുള്ളതാണ്.
ഇതൊക്കെ ഒരു സ്- എന്താ.
പിന്നെ എന്തെങ്കിലും ഞങ്ങളെല്ലാം ഞങ്ങൾക്ക് തോന്നുന്ന നമ്മുടെ ഒരു ഇതിൽ വരുന്നതാണ് എല്ലാ കളറും നല്ല അടിപൊളി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കമൻറ്റിലൂടെ പറയുക.
അതെ അതെ
എന്നാൽ എന്നാലേ അടുത്ത വീഡിയോയിൽ ഞങ്ങൾക്ക് ഒന്നും കൂടി നിങ്ങൾക്ക് വേണ്ടി നന്നാക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ അതെ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കൂടുതൽ കളർ ഏതാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ.
അങ്ങനെ ചോയ്സ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാനും നമുക്ക് പറ്റുന്നതാണ്. നിങ്ങളൊരു പാറ്റേൺ തരികയാണെങ്കിൽ നമ്മൾ ആ രീതിക്ക് നിങ്ങൾക്ക് വീവ് ചെയ്ത് തരാം കേട്ടോ.
പിന്നെ പ്രകാശേട്ടാ, ഞാനൊരു പുതിയൊരു കാര്യം കൂടി പറയാം.
ആ
അപ്പൊ നിങ്ങളിപ്പോ നമ്മൾ കാണിച്ചില്ലേ സാരീസ്, അതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ഈ ബനാറസ് സാരിയിൽ? അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ നിങ്ങൾ ഏത് കളറാണ് കാണിച്ച് ഇഷ്ടപ്പെട്ട്, അതൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നന്നായിരിക്കും അല്ലേ പ്രകാശേട്ടാ?
അതെ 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 അതെ. അപ്പൊ നമുക്ക് മനസ്സിലാവും നിങ്ങളുടെയൊക്കെ ചോയ്സും കൂടി അടുത്ത പ്രാവശ്യം നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും.
അതെ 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 അതെ.
അതെ
അപ്പൊ ആ ഒരു കോമ്പിനേഷനിലൊക്കെ കൂടുതൽ സാരീസ് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ
കൂടുതൽ എൻക്വയറി വരുന്നതാണ് നമുക്ക് കൂടുതൽ ചെയ്യാൻ താല്പര്യം.
അതെ. ഇത് നോക്കിയാ ബേബി,
ആ, ഇത് സോഫ്റ്റ് അല്ലേ?
നമ്മൾ ആ മെറ്റീരിയലിൻ്റെ തന്നെ വേറെ ഹെവി ആയിട്ട് നമ്മൾ പല്ലു ചെയ്തെടുത്തിട്ടുള്ള സാരിയാണ്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി വരുന്നുള്ളൂ.
ആ,
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപയ്ക്ക് നമുക്കിത് കിട്ടും.
ഇത് പ്രാശേട്ടൻ്റെ ഷർട്ടിനെ മാച്ച് ആയിട്ടുള്ള ഒരു സാധനം കേട്ടോ.
ശരിയാണ് ശരി. ചെറിയ എൻ്റെ ഷർട്ട് ഒന്നുകൂടി ഡാർക്കാണ് അല്ലേ?
പക്ഷെ എന്നാലും നന്നായിരിക്കേ.
ഉം. ഇതാണ് അതിൻ്റെ ഒരു കളർ ബേബി. അതിൽ കളർ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല്ലു ഡിഫറെൻ്റ് ആയിരിക്കും, പക്ഷെ ബോഡി സെയിം ആയിരിക്കും.
ആഹാ, ഉണ്ടല്ലേ?
എന്താ?
ഇതാണ് കേട്ടോ. അപ്പൊ ഈ ബ്ലൂ വന്നപ്പോഴാണ് നിങ്ങൾക്ക് ഈ വർക്ക് ഒന്നും കൂടി കാണാൻ പറ്റിയത് കേട്ടോ.
അതെ,
കണ്ടില്ലേ, മാങ്ങയാണ് ഡിസൈൻ വരുന്നത്.
മാങ്ങ ഡിസൈനാണ്.
മാങ്ങ പിന്നെ ഏറ്റവും കൂടുതൽ റെഗുലറായിട്ട് വരുന്ന ഈ മാങ്ങ ഡിസൈൻ തന്നെ കൂടുതലും
നോക്കി, എപ്പോഴും നല്ല നല്ല സാരി എന്ന് പറയുമ്പോൾ എന്താണ് ഈ സാരി മാങ്ങി തമ്മിൽ ഇത്ര ഡി
മാങ്ങയാണ് കൂടുതൽ. ഡീപ്പ് അല്ലേ?
എനിക്കറിയില്ല. ഒരു വിധം നമ്മുടെ ഏത് ഡിസൈൻ നോക്കിയാലും നമ്മൾ വേറെ ഡിസൈൻ മാറ്റിയിട്ട് നോക്കിയിട്ടുണ്ട്, സത്യം പറയാം.
ഉം ഉം.
പക്ഷെ അതിന് ഇത്രയൊന്നും പോവില്ല, കുറവായിരിക്കും.
പൂ- പൂവില്ല പൂവില്ല. അതെ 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 അതെ.
ഇത് നോക്കി,
അതാ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഒരു ആ ഡിസൈന് ഇന്നും ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് ഏറ്റവും കൂടുതൽ കാര്യം.
അതെ അതെ. ഈ ഒരു ഈ ഒരു കോമ്പോ നോക്കി നോക്കി, അതിന്റെ എന്താണോ ബോഡി വരുന്നത് ആ സാധനം സാധനം തന്നെയാണ് നമുക്ക് ഇവിടെ കുഞ്ചലായിട്ട് വന്നേക്കുന്നത് കേട്ടോ. ഇത് മെറൂൺ കളറിൽ ചെയ്തേക്കുന്നതാണേ.
ഓ ഓക്കെ. എന്തായാലും ഈ മെറൂണിൽ എനിക്ക് തോന്നണ മെറൂൺ കളർ വയ്ക്കുമ്പോൾ ഈ കൂടുതൽ ഈ കോപ്പറിന്റെ വർക്ക് പെട്ടെന്ന് എടുത്ത് കാണിക്കും.
പെട്ടെന്ന് അറിയാൻ പറ്റുന്ന പറ്റുന്നുണ്ട്.
അതാ തോന്നണു കൂടുതലും അല്ലേ?
അതെ അതെ.
അതേപോലെ തന്നെ ഈ ഒരു കളറിലൊക്കെ പെട്ടെന്ന്
വൈനിലൊക്കെ വരുമ്പോൾ ബോട്ടിൽ ഗ്രീനൊക്കെ വരുമ്പോൾ ഒന്നും കൂടി എഫക്റ്റീവ് ആവും.
അതെന്താ എന്താണ് കൂടുതലും പ്രാവശ്യമായിട്ട് ഈ ആ, അത് യൂണിഫോം അല്ലേ?
ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും കിട്ടും കേട്ടോ. ഇത് എണ്ണൂറ്റി എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപയേ ഉള്ളൂ.
ആ, അപ്പൊ യൂണിഫോമിനെ കിട്ടുള്ളൂ.
യൂണിഫോം ഒക്കെ ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന ചേച്ചിമാർക്ക്.
ഇതിന്റെ ബ്ലൗസ് എങ്ങനെ നമ്മൾ പറഞ്ഞില്ലല്ലോ, പ്ലെയിൻ ആണോ?
അല്ല, ബ്ലൗസ് ബ്ലൗസൊക്കെ കണ്ട് ഹെവി ആയിട്ടുള്ള നോക്കി.
ആ, ബ്ലൗസ് ഇത് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് അല്ലേ? നമ്മൾ ബ്ലൗസ് നമ്മൾ ഓക്കെ, ഇതിന്റെ കയ്യിൽ വെച്ചടിക്കാമല്ലോ അല്ലേ?
അതെ അതെ.
ബ്ലൗസിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ബ്ലൗസിന്റെ കാര്യം ഞങ്ങൾ വിട്ടുപോയി.
പിന്നെ കഴിഞ്ഞ ഏതോ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഏതോ ചേട്ടന്മാര് ഞങ്ങളുടെ നാട്ടിൽ ഇതിലും വില കുറവാണ്, ഇതിലും വില കുറവാണ്, ചുമ്മാ പറയുന്ന എന്തേലും അവർ പറയണ്ടേ വീഡിയോയുടെ താഴെ കമന്റ് വന്നിട്ട്.
അതെ അതെ അതെ.
ഏഹ്
അത് നിങ്ങളുടെ വിലക്കുറവ് ഉണ്ടാവും, പക്ഷെ ക്വാളിറ്റി തമ്മിൽ വ്യത്യാസം ഉണ്ടാവും.
ക്വാളിറ്റി വൈസ് ക്വാളിറ്റി നമ്മൾ തന്നെ ഇതിന്റെ ഓരോ റേറ്റും ഇതിന്റെ തന്നെ നമ്മുടെ അഞ്ഞൂറ്റി മുപ്പതിന്റെ ഉണ്ട്.
പി
ഏഹ് ഒരു ഒരു ഇടയ്ക്ക് ഞാൻ ഇതിന്റെ മുന്നൂറ്റി അറുപതിന്റെ വീഡിയോ ചെയ്തിട്ട് അറിയാം വൈറലായി പോയതാണത്.
ആ ഉം.
അതുപോലെ എൻക്വയറീസ് വന്നു.
പക്ഷെ പ്രാവശ്യമായിട്ട് കംപ്ലൈന്റുകൾ വരും,
പക്ഷെ കുറെ കംപ്ലൈൻറ്റ്സ് വന്നു, കുറെ കംപ്ലൈൻറ്റ്സ് വന്നു. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഇട്ടടിച്ച് ഒരു ദിവസം തന്നെ ആറ് ഏഴ് സാരിയൊക്കെ നമുക്ക് പ്രൊഡക്ഷൻ നടക്കും. ആ രീതിക്ക് നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന മെഷീനിൽ. പക്ഷെ അത് കംപ്ലൈൻറ്റ് വന്ന കാരണം അത് നിർത്തിയതാണ്. എല്ലാത്തിലും അതിൻ്റെതായ പോരായ്മകളുണ്ട്.
പോരായ്മകൾ വരും തീർച്ചയായിട്ടും.
എപ്പോഴും നിങ്ങൾ ഈ ഒരു ബഡ്ജറ്റിലൊക്കെ വരുന്ന സാരി എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം എന്താണെന്നറിയോ, ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യണ പ്രാവശ്യമായിട്ടാ ഒരു എണ്ണൂറ് രൂപ മുതലുള്ള സാരീസ് കൂടുതൽ എടുക്കാനാണ്.
അതെ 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 ആ നമ്മുടെ എന്തായാലും നിങ്ങൾ എണ്ണൂറ് രൂപ കൊടുക്കുന്നതിൻ്റെ നിങ്ങൾക്ക് ഒരു ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ നിങ്ങൾക്ക് ഇതിനകത്ത് നമ്മുടെ കുത്താമ്പുള്ളിയിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും.
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യ അതെ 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 കിട്ടും. പിന്നെ പറഞ്ഞാൽ അത്രയും വെറൈറ്റി സാരികളല്ലേ ഓരോ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, പുതിയ പുതിയ ആൾ.
ഇതാണ് അതിൻ്റെ. അതെ അതെ അതെ. പിന്നെ നമ്മുടെ ക്ലാസ് ഐറ്റം ഇത് തീർന്നു എന്ന് വേണം പറയാൻ.
ഉം. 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 ഇത് ഇത് നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ട് എൻ്റെ പൊന്നെ,
ബാക്കിയുള്ള വീഡിയോയിൽ ചെയ്തിട്ട് അതിൻ്റെ റിപ്പീറ്റ് വന്നതിൻ്റെ ബാലൻസ് പീസുകളാണ്.
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബോർഡറിൽ കണ്ടില്ലേ, ഈ ഒരു ഹാൻഡ്ലൂം ടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ബോർഡറിൽ ആ ഒരു ഹാൻഡ്ലൂം ടച്ച് വരുന്നതാണ്. അതെ, ഇതിൻ്റെ പ്രിൻ്റാണ്.
ഇത് പ്രിന്റ് ആണ് കേട്ടോ അല്ലേ, പ്രിന്റ് ആണ്.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഇത് ഇതിന്റെ ബ്ലൗസും കൂടി ഒന്ന് കാണിക്കാം. ബ്ലൗസ് ഇതാ വർക്ക് ഉണ്ട്, ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി വർക്കാണ് വരുന്നത്.
ഫുള്ള് ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസാണ്.
അതേപോലെ തന്നെ മുന്താണി ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. തിരിച്ചു വരികയാണെങ്കിൽ ആണല്ലേ, ഓക്കെ, ഹെവിയാണ്.
മുന്താണിയൊക്കെ മുന്താണിയൊക്കെ ഒരു രക്ഷയില്ല.
ഇതൊന്നും നിങ്ങൾ കാണാണ്ട് പോയി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഈ ഒരു സാരി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ അത്രയധികം എൻക്വയറി വന്നത്.
ഈ ഒരു ടൈപ്പ് സാരി ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും നല്ല രീതിക്ക് പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ നല്ല രീതിക്ക് പറഞ്ഞാൽ ബിബിൻ വന്നപ്പോൾ നമ്മുടെ ആ നമ്മുടെ ഷിപ്പിംഗ് എടുക്കാൻ വേണ്ടി വന്ന ആ വണ്ടി തന്നെ ശ്രദ്ധിച്ചാൽ മതി.
ഉം. അതെ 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 അതെ.
അത്യാവശ്യം നല്ല രീതിക്കുള്ള ആളുകൾ
ഇപ്പോ കാരണം ഇപ്പൊ ഇതിപ്പോ നമ്മളിപ്പോ ഒരു സാരി നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ ഏകദേശം ഒരു ദിവസം ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഇതിന്റെ തന്നെ മാത്രമായിട്ട് ഒരു അമ്പത് അറുപത് സാരിയാണ്.
അമ്പത് അറുപതല്ല, ഒരു കളറിൽ ഇരുന്നൂറ്റി അറുപത് പീസ് വന്നതാണ് അന്ന്.
ആ അല്ല, നമ്മൾ ഈ വീഡിയോ കാണിച്ചതിന്റെ സ്പോട്ടിൽ തന്നെ ഒരു അറുപത് സാരീസ് ഒക്കെ സ്പോട്ടിൽ തന്നെ പോവും.
അതെ അതെ, ഇപ്പൊ പോകുന്നത്
അമ്പത് സാരീസ് മേലെ എന്തായാലും ഈ ഒരേ കളറിൽ തന്നെ പോവും കേട്ടോ. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ ചിലപ്പോ യൂണിഫോം ഒക്കെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തരാൻ പറ്റില്ല, ഒരാഴ്ചയൊക്കെ പിടിക്കൂല പ്രാവശ്യേട്ടാ
നോക്കി. ആ അതെ അല്ല, ഇപ്പൊ കറണ്ട് സ്റ്റോക്കുള്ള സാധനങ്ങൾ മാത്രമേ ഇപ്പൊ വീഡിയോ ചെയ്തുള്ളൂ.
നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ അല്ലേ.
അല്ലെങ്കിൽ ഇതിന്റെ തന്നെ പന്ത്രണ്ട് കളർ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ബാക്കിയുള്ള കളേഴ്സ് എല്ലാം വന്ന ദിവസം തന്നെ സോൾഡ് ഔട്ട് ആയതുകൊണ്ടാണ് ഇപ്പൊ ഇതെല്ലാം അടിപൊളി കളറ് ലാവൻഡർ വിത്ത്.
എന്ത് ഇതെന്ത് കളറാ പ്രാവശ്യേട്ടാ? എന്റെ പൊന്നെ നോക്കി, ഇത് നമ്മള് സോഫ്റ്റിൽ അങ്ങനെ അധികം കണ്ടിട്ടില്ല അല്ലേ ഈ ഒരു കോമ്പിനേഷൻ ഈ ഒരു സാരിയില്.
അയ്യോ അതെ, എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ഈ ഒരു കോമ്പിനേഷനിൽ നിങ്ങൾക്ക്.
നോക്കി ഇതാണല്ലേ, ഇതൊക്കെ നമ്മള് പുതിയതായിട്ട് വന്നിരിക്കുന്ന സാരിയുടെ കോമ്പിനേഷൻസ് ആണ് കേട്ടോ.
വേറൊരു ഗ്യാരണ്ടിയും കൂടി, എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നിങ്ങളുടെ അനിയൻ തിരിച്ചെടുക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഞാൻ ഞാൻ തരുന്ന പ്രൊഡക്റ്റ് എനിക്കറിയാം, എനിക്ക് വിശ്വാസമുള്ള പ്രൊഡക്റ്റ് മാത്രമേ ഞാൻ നിങ്ങളുടെ നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കാറുള്ളൂ. ഇത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒരു സ്കിന്നിന് പോലും പ്രോബ്ലം വരില്ല എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടിയാണ്. എന്താ വെച്ചാൽ അത് അങ്ങനെയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്കും വൈഫിനും ഉപയോഗിക്കുന്ന സെയിം പ്രൊഡക്റ്റ് തന്നെ ഞാൻ നമ്മുടെ കടയിൽ സെയിൽ ചെയ്യാറുള്ളൂ, ഞാൻ ചെയ്യിക്കാറുള്ളൂ. അത്രയും ഗ്യാരണ്ടി ഞാൻ നിങ്ങൾക്ക് തരാം. പിന്നെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഞാൻ ബ്ലൗസ് കട്ട് ചെയ്തിട്ടൊക്കെ ചിലർ വിളിച്ച് പറയാറുണ്ട്, ചേട്ടാ അതിനകത്ത് ചെറിയൊരു കുത്ത് ഞാൻ അവിടെ കണ്ടു, ഞാൻ പറഞ്ഞു ആ സാധനം നേരിട്ട് തിരിച്ചയച്ചോ. അപ്പോൾ പറയും ബ്ലൗസ് കട്ട് ചെയ്തു, സാരില്ല അയച്ചോ. അങ്ങനെ പേടിച്ച ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. അവർ അവരൊന്ന് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്ത് എന്ത്
പ്രകാശേട്ടന്റെ വൈഫിന് ഇവിടുത്തെ എല്ലാ കളക്ഷന്റെയും ഓരോ സാരീസ് കയ്യിലിരിക്കുന്നുണ്ട് ചേച്ചിയുടെ കയ്യില്.
പുതിയത് വന്നു കഴിഞ്ഞാൽ അപ്പോ ആദ്യം വന്നിട്ട് വൈഫായിരിക്കില്ലേ റാഞ്ചി പ്രകാശേട്ടാ?
നോക്കാം നോക്കാം നോക്കാം
ചോദിക്കൊന്നുമില്ല, എടുത്തിട്ട് പോയില്ലേ?
നോക്കി, ഒരു കളർ ചാർട്ട്, നല്ല അടിപൊളി ഒരു കളർ ചാർട്ടാണ്.
കണ്ടില്ലേ കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ വരുന്നത്.
ഇതിൻ്റെയൊക്കെ ബ്ലൗസും പല്ലും, ഇതാണ് എൻ്റെ പല്ലു, ഇതാണ് എൻ്റെ ബ്ലൗസ്.
ഈ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബ്ലൗസ് ഇടുമ്പോൾ ഇവരുടെ കയ്യിൽ ആ കൈ കുറച്ചൊക്കെ ഇങ്ങനെ നീട്ടി ഇടുമ്പോൾ തന്നെ ഒരു മയിലിന്റെ ഫീലാണ്.
അതെ, വർക്കൊക്കെ പിന്നല്ലാതെ ഫുൾ സ്ലീവ് നല്ല അടിപൊളി അടിപൊളി.
ശരിക്കും ആ മയിൽ കളറൊക്കെ നല്ല രസമല്ലേ? ഇതാ അടുത്തൊരു ഇത് ഇടിവെട്ട് ഐറ്റം.
അടുത്തൊരു ഉണ്ടായിരുന്നു. കഴിഞ്ഞു നമ്മുടെ ഐറ്റംസ് കഴിഞ്ഞു.
അതെ,
അത് കഴിഞ്ഞ് ഞങ്ങൾ നിങ്ങളെ അങ്ങോട്ട് ബോറടിപ്പിക്കുന്നില്ല.
ബോറടിപ്പിക്കില്ല.
ഏ
നമ്മുടെ സമയം ഏകദേശം പ്രാവശ്യമായിട്ട് പത്ത് ഇരുപത്തി ആറ് മിനിറ്റ് ഏകദേശം അടുത്തു.
അതെ അതെ, അതിക്രമിച്ചിട്ടുണ്ട്.
സമയം നമ്മൾ പെട്ടെന്ന് പോയില്ലേ?
എങ്ങനെ നോക്കിയാലും പോവും, എങ്ങനെയൊക്കെ ഞങ്ങൾ ടൈം സേവ് ചെയ്യാൻ നോക്കിയാലും പോവും.
ഞങ്ങളുടെ സമയം ഞങ്ങൾ പെട്ടെന്ന് ഇത്
എന്നിട്ട് ഇപ്പൊ ഒരുപാട് ടൈം ഞങ്ങൾ സംസാരമൊക്കെ കുറച്ചു.
അതെ അതെ
ഇത് കാണിക്കുന്നതിന്റെ ആ ഒരു ധൃതിയിൽ അങ്ങനെ പോവും.
അതെ ഒരു ഫ്ലോയിൽ അങ്ങനെ പോയതാണ് ഈ സാരീസൊക്കെ കേട്ടോ.
അതെ
ഇത് ഇത് നമ്മൾ കാണിച്ചതില് ഏറ്റവും കൂടുതൽ കളർഫുൾ ഐറ്റം ഇതാ തോന്നുന്നു ഇല്ലേ പ്രകാശേട്ടാ?
അതെ അതെ അതെ.
ഇല്ലേ?
നോക്കി അടിപൊളി നല്ല ഡാർക്ക് കളർ ചാർട്ട്.
ഞാൻ ഇതിന്റെ ഇങ്ങനെ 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 റൗണ്ട് അടിച്ച് വരുമ്പോ അതിന്റെ ഫീല് കണ്ടോട്ടോ, കണ്ടില്ലേ? ഇതിലൊക്കെ ശരിക്കും ഒരു മ്യൂസിക്കും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ അസാ അസാധ്യ ലുക്കാണ് സാരീസൊക്കെ.
അതെ, അപ്പൊ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മുടെ രാമേന്ദ്രയിലെ ചെറിയ രാമേന്ദ്രയിലെ വലിയ വിശേഷങ്ങൾ.
നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അതിഗംഭീരായിട്ടുണ്ട്.
എന്താ വെച്ചാൽ സാരി തന്നെയാണ് ഞങ്ങളുടെ ഒരു എന്താ പറയുക പാഷൻ എന്ന് പറയും. അത് അതിലെന്തെല്ലാം കൊണ്ടുവരാൻ പറ്റുമോ അതെല്ലാം മാക്സിമം ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഇപ്രാവശ്യം കണ്ടതായിരിക്കില്ല അടുത്ത പ്രാവശ്യം, അതിലും ഉപരി എന്തൊക്കെ ഇനിയിപ്പോൾ ഞങ്ങളെല്ലാം ഓണത്തിൻ്റെയും വിഷുവിൻ്റെയും പുറകെയായിരിക്കും. ഒരുപാട് ഐറ്റംസ് നമുക്ക് കൊണ്ടുവരാനുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ രാമേന്ദ്രയിലെ കസ്റ്റമേഴ്സായ നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സാരികൾ കൊടുത്തിട്ടുള്ള ഓരോ ഫംഗ്ഷനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളെല്ലാം ലോ റേഞ്ച് നമ്മുടെ ചേച്ചിമാരെ കയ്യിൽ ഒതുങ്ങുന്ന റേഞ്ചിൽ ഞാൻ നിങ്ങളിൽ എത്തിച്ചേരും കേട്ടോ.
Thank you പ്രകാശേട്ടാ.
അപ്പോൾ ഓക്കെ, പിന്നെ
ഇത്രയും നേരം നമ്മുടെ വീഡിയോയില് പ്രകാശേട്ടൻ കാണിച്ചിട്ടുള്ള എല്ലാ സാരികൾക്കും ഞാനാണ് നന്ദി പറയേണ്ടത്.
എല്ലാ ഐറ്റംസും
കാരണം പറഞ്ഞാൽ ഇത്രയും വെറൈറ്റി നമുക്ക് കാണാൻ പറ്റിയില്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
അതെ
ഈ ഒരു വിലയിൽ പ്രകാശേട്ടന് എന്നും വിൽക്കാൻ കഴിയട്ടെ.
അതെ
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഇതിനേക്കാളും കൂടുതലായിട്ട് പ്രകാശേട്ടൻ്റെ ഒപ്പം എന്നും ഉണ്ടാവും.
അതെ Okay thank you.
നന്ദി പ്രകാശേട്ടാ, thank you.